നടന്നില്ല. ഓരോ കാലഘട്ടങ്ങളിലായി വ്യത്യസ്തമായ നിയമങ്ങൾ ഉണ്ടാക്കി മുസ്ലിങ്ങളെ എങ്ങനെ സുഖിപ്പിക്കാം എന്ന് റിസർച്ച് ചെയ്യുകയായിരുന്നു കോൺഗ്രസ്. തൊണ്ണൂറ്റി ഒന്നിലാണ് ന്യൂനപക്ഷ കമ്മീഷൻ കൊണ്ടുവന്നത്. എന്തിനാണ്? എം എസ് എൽ, അതായത് ഒരു മതേതര രാജ്യത്ത് ഭൂരിപക്ഷ ന്യൂനപക്ഷങ്ങൾ ഉണ്ടാകില്ല, പക്ഷേ മുസ്ലിങ്ങളെ സുഖിപ്പിക്കാൻ, അവർക്ക് ആനുകൂല്യങ്ങൾ നൽകാൻ മുസ്ലിങ്ങളെ ന്യൂനപക്ഷമായി കണക്കാക്കി അവർക്ക് വ്യത്യസ്തമായിട്ടുള്ള സ്കോളർഷിപ്പുകളും മറ്റ് ആനുകൂല്യങ്ങളും നൽകി അവരുടെ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തി. അതാണ് ഇവർ എല്ലാ കാലത്തും അതെ. ഇത് ഇനിയും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ, മനസ്സിലാക്കി നിങ്ങൾക്ക് പ്രതികരിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളെ രക്ഷപ്പെടുത്താൻ ഒരു ശക്തിയും വരില്ല. ഔറംഗസീബിന്റെ വാള് ഉപയോഗിച്ചിട്ട് ഇസ്ലാം മതരാജ്യമാക്കി മാറ്റാൻ പറ്റാതെ ടിപ്പുവിന്റെ വാളിന് സാധിക്കാത്തത് നെഹ്റുവിന്റെ ഭരണഘടനയ്ക്ക് സാധിച്ചു. ആർട്ടിക്കിൾ ഇരുപത്തഞ്ച്, ഇരുപത്തെട്ട്, മുപ്പത്, ആയിരത്തി തൊള്ളായിരത്തി അൻപത് എച്ച് ആർ സി ഇ നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്, H C B M P L ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്, മതേതരത്വം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്, ന്യൂനപക്ഷ നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, പി ഒ ഡബ്ല്യു നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, വഖഫ് നിയമം തൊണ്ണൂറ്റഞ്ച്, രാമസേതു സത്യവാങ്മൂലം രണ്ടായിരത്തി ഏഴ്, കുങ്കുമപ്പൂവ് രണ്ടായിരത്തി ഒൻപത്. എന്തെല്ലാമാ ചെയ്തത് ഈ സർക്കാർ ഈ രാജ്യത്തെ ഹിന്ദു സമൂഹത്തോട്, ക്രിസ്ത്യൻ സമൂഹത്തോട്. ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച് വഴി മതപരിവർത്തന മതപരി പരിവർത്തനം നിയമവിധേയമാക്കി. എന്തായിരുന്നാലും ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ഒന്നും മതപരിവർത്തനത്തോട് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ ഇസ്ലാം മത നിയമത്തിൽ ഒരുപാട് താല്പര്യങ്ങളുണ്ട്. കമലാസുരയെ മതം മാറ്റിയപ്പോൾ കോടികൾ കിട്ടിയില്ലേ സമദാനിക്ക്? അതുപോലെ ആർട്ടിക്കിൾ ഇരുപത്തെട്ട് വഴി അദ്ദേഹം ഹിന്ദുക്കളിൽ നിന്ന് മതവിദ്യാഭ്യാസം എടുത്തു മാറ്റി. ആർട്ടിക്കിൾ മുപ്പത് വഴി മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും മതവിദ്യാഭ്യാസം ഉറപ്പുവരുത്തി. ഹിന്ദുക്കൾ ഔട്ട്. അന്നും ഹിന്ദുക്കൾ പ്രതികരിച്ചിട്ടില്ല. ഒരിക്കലും പ്രതികരിക്കാൻ സാധിക്കാത്ത ഒരു മതവിഭാഗമായി, ഒരു ജനവിഭാഗമായി അടിമ ബോധവും പേറി മുസ്ലിം ഹിന്ദുക്കൾ മാറി നിന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ എച്ച് ആർ സി ഇ നിയമം ഉപയോഗിച്ച് ഹിന്ദുക്കളിൽ നിന്ന് എല്ലാ ക്ഷേത്രങ്ങളും ശ്രീകോവിലുകളുടെയും പണം സർക്കാരിനാണെന്ന് നിയമമുണ്ടാക്കി. ഹിന്ദു കോഡ് ബില്ലിന് കീഴിലെ വിവാഹമോചന നിയമവും സ്ത്രീ നിയ സ്ത്രീധന നിയമം, ഇതിലൂടെയൊക്കെ അവരെ ഹിന്ദു കുടുംബങ്ങളെ തകർത്തു. മുസ്ലിം വ്യക്തി നിയമത്തെ ഇവർക്ക് തൊടാൻ ധൈര്യമുണ്ടായിരുന്നില്ല. ബഹുഭാര്യത്വം എത്ര വേണമെങ്കിലും കെട്ടിക്കോ, എപ്പോ വേണമെങ്കിലും ഒഴിവാക്കിക്കോ, മുത്തലാഖ് എത്ര വേണമെങ്കിലും പെറ്റുകൂട്ടിക്കോ, ജനസംഖ്യാ വർധനം, ഇതൊക്കെ കൊടുത്തു. മുസ്ലിം ആൺകുട്ടികൾക്ക് ഹിന്ദു പെൺകുട്ടികളെ എളുപ്പത്തിൽ വിവാഹം കഴിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലെ പ്രത്യേക വിവാഹ നിയമം കൊണ്ടുവന്നു ജിഹാദിലൂടെ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തി. മതേതരത്വം എന്ന വാക്ക് ഭരണഘടനയിൽ ബലമായി ചേർത്ത് ഇന്ത്യയെ മതേതര രാജ്യമാക്കി മാറ്റി. എന്തിന്? ഹിന്ദുക്കളെ വന്ധ്യംകരിച്ചു മാത്രമാണ് രാജ്യത്തിന്റെ ജനസംഖ്യാക്രമം മാറ്റാൻ അദ്ദേഹം തുടങ്ങിയത്. ഇങ്ങനെ വിവിധ നിയമങ്ങൾ ഉൾപ്പെടുത്തി ഈ രാജ്യത്തെ തകർക്കുന്നതിൽ, ഈ രാജ്യം മുസ്ലിങ്ങളുടെ കാൽ കീഴിൽ കൊണ്ടുവച്ചു കൊടുക്കുന്നതിൽ എല്ലാ കാലത്തും ഇവർ എത്രയോ മെച്ചപ്പെട്ട രൂപത്തിലാണ് നിന്നത്. ഇന്നും ഒരു പക്ഷേ ഇവർ മനസ്സിലാക്കുന്നില്ല യാഥാർത്ഥ്യം. ഇനി നമ്മൾ പറയുമ്പോൾ അത് വർഗീയതയായി മാറുന്നു. നിങ്ങൾക്ക് വെളിവില്ലാത്തത് കൊണ്ടാണ് നിങ്ങളത് പറയുന്നത്. ആ ടിപ്പു ബ്രിട്ടീഷുകാരോട് തന്നെയാണ് പോരാടിയത്, നമുക്കറിയാം. ടിപ്പുവിനെ നിങ്ങൾ പ്രത്യേകിച്ച് ഞങ്ങൾക്ക് പറഞ്ഞതൊന്നും തരണ്ട. ഏ ടിപ്പു ആരോടാണ് പോരാടിയതെന്നും എന്തിനാണ് പോരാടിയതെന്നും ഞങ്ങൾക്കൊക്കെ അറിയാമേ, ഇന്നെല്ലാവർക്കും അറിയാം അത്. പക്ഷേ അധികം ആളുകളും അതിനോടൊന്നും പ്രതികരിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. മുസ്ലിങ്ങളുടെ അട്ടിപ്പേർ അവകാശം ഏറ്റെടുത്തിരിക്കുവാണ് ഒരു വിഭാഗം ആളുകൾ ഇവിടെ. ശരി, എന്നാ പിന്നെ നടക്കട്ടെ എന്ന് അവരും വിചാരിച്ചു. മുസ്ലിങ്ങൾക്ക് മാത്രം എല്ലാം വേണം. ആ ഇന്ത്യൻ സംസ്കാരം എന്ന് പറഞ്ഞാൽ അതൊന്നും മുസ്ലിങ്ങൾക്കുള്ളതല്ല. ഇന്ത്യയിലെ അവർക്ക് ശരീഅത്ത് സംസ്കാരമാണല്ലോ, ഇസ്ലാം മത നിയമത്തിന്റെ കൾച്ചറാണ് അവർക്ക് വേണ്ടത്. അപ്പോ മുസ്ലിങ്ങൾ ഏത് സംസ്കാരമാണ് ഫോളോ ചെയ്യുന്നത് കേട്ടോ?
പിന്തുടർന്ന ന്യൂയോർക്ക് മേയർ സ്ഥാനാർത്ഥിക്ക് നേരെ അധിക്ഷേപം. ഇന്ത്യയിലെ ഭക്ഷണം കഴിക്കുന്ന രീതി പിന്തുടർന്ന ന്യൂയോർക്ക് മേയർ സ്ഥാനാർത്ഥിക്ക് നേരെ അധിക്ഷേപം. കൈകൊണ്ട് ഭക്ഷണം കഴിച്ചതിന്റെ പേരിൽ ന്യൂയോർക്ക് മേയർ സ്ഥാനാർത്ഥിയായ സൊഹ്റാൻ മംദാനിക്കാണ് അധിക്ഷേപം.
അല്ല, ന്യൂയോർക്കിലെ മുസ്ലിം സംസ്കാരം വേണ്ടേ ചോദിച്ചേ? ഇന്ത്യൻ സംസ്കാരം വേണ്ടേ? മുസ്ലിമിന് ന്യൂയോർക്കിൽ പോയാൽ ഇന്ത്യൻ സംസ്കാരത്തിന് തൽക്കാലം ഒന്ന് അവധി കൊടുക്കാമല്ലേ? വ്യക്തമായിട്ട് നിങ്ങൾ കേട്ടോ ഇത്.
ഇന്ത്യയിലെ ഭക്ഷണം കഴിക്കുന്ന രീതി പിന്തുടർന്ന ന്യൂയോർക്ക് മേയർ സ്ഥാനാർത്ഥിക്ക് നേരെ അധിക്ഷേപം. കൈകൊണ്ട് ഭക്ഷണം കഴിച്ചതിന്റെ പേരിൽ ന്യൂയോർക്ക് മേയർ സ്ഥാനാർത്ഥിയായ സൊഹ്റാൻ മംദാനിക്കാണ് അധിക്ഷേപം നേരിടേണ്ടി വന്നത്. യു എസ് കോൺഗ്രസ് അംഗം ബ്രാൻഡൻ ഗിൽ അപരിഷ്കൃതമായ പ്രവൃത്തി എന്നാണ് ഇതിനെ പരിഹസിച്ചത്. ഇതോടെ മംദാനി കൈകൊണ്ട് ചോറ് വാരി കഴിക്കുന്ന വീഡിയോ ഓൺലൈനിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഒരു അഭിമുഖത്തിനിടെ മംദാനി ചോറും പരിപ്പും കൈകൊണ്ട് വാരിക്കഴിക്കുന്ന വീഡിയോയ്ക്ക് താഴെ ഇങ്ങനെ ഒരു അടിക്കുറിപ്പുമുണ്ടായിരുന്നു. തന്റെ ലോകവീക്ഷണം മൂന്നാം ലോകത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണെന്ന് സൊഹ്റാൻ കൈകൊണ്ട് ചോറ് കഴിച്ചുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു. പിന്നാലെയാണ് അധിക്ഷേപവുമായി റിപ്പബ്ലിക്കൻ നേതാവ് ബ്രാൻഡൻ ഗിൽ രംഗത്തെത്തിയത്. അമേരിക്കയിലെ പരിഷ്കൃത സമൂഹം ഒരിക്കലും ഇങ്ങനെ ഭക്ഷണം കഴിക്കില്ല. നിങ്ങൾക്ക് പാശ്ചാത്യ ആചാരം പിന്തുടരാൻ കഴിയില്ലെങ്കിൽ മൂന്നാം ലോക രാജ്യത്തേക്ക് പൊയ്ക്കോ എന്നാണ് ബ്രാൻഡൻ ഗിൽ മംദാനിയുടെ വീഡിയോ പങ്കുവച്ച എക്സിൽ പരിഹസിച്ചത്. യു എസ് കോൺഗ്രസിലെ ഏറ്റവും പ്രായം കുറഞ്ഞ റിപ്പബ്ലിക്കനായ ഗിൽ ഇന്ത്യൻ വംശജയെയാണ് വിവാഹം കഴിച്ചതെന്നതാണ് ഇതിലെ രസകരമായ കാര്യം. വൈകാതെ വീഡിയോ സമൂഹ മാധ്യമങ്ങൾ ചർച്ചയായി. ഇത് വെറും വേഷം കെട്ടലാണെന്നും അപരിഷ്കൃതമാണെന്നും ഒരു വിഭാഗം കുറ്റപ്പെടുത്തിയപ്പോൾ ഒരാളുടെ സാംസ്കാരികമായ ശീലങ്ങളെ വിമർശിക്കുന്നത് അനാവശ്യമാണെന്ന് മറുവിഭാഗം വാദിക്കുന്നുമുണ്ട്. അമേരിക്ക പരിഷ്കൃതർക്ക് വേണ്ടി മാത്രമുള്ളതല്ലെന്നും ഭരണഘടനയിൽ എവിടെയാണ് അങ്ങനെ പറയുന്നതെന്നുമാണ് മറ്റൊരു കമന്റ്. കൈകൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് എപ്പോഴാണ് അപരിഷ്കൃതമായതെന്ന് മറ്റൊരു ഉപയോക്താവ് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിനെതിരെ സംസാരിക്കാൻ കഴിയുന്നില്ല, അതിനാൽ നിങ്ങൾ അദ്ദേഹത്തിന്റെ സംസ്കാരത്തെ ലക്ഷ്യം വെക്കുന്നു എന്നാണ് മംദാനിയുടെ അനുകൂലിക്കുന്നവരുടെ പ്രതികരണങ്ങൾ. ന്യൂയോർക്ക് സിറ്റി മേയർ സ്ഥാനത്തേക്കുള്ള ഡെമോക്രാറ്റിക് പ്രൈമറി മത്സരത്തിൽ മുൻ ഗവർണർ ആൻഡ്രൂ ക്യൂമോയെ മംദാനി പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. പ്രശസ്ത ഇന്ത്യൻ ചലച്ചിത്രകാരി മീര നായരുടെയും ഉഗാണ്ടൻ വംശജനായ എഴുത്തുകാരൻ മഹമ്മൂദ് മംദാനിയുടെയും മകനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഒക്ടോബർ പതിനെട്ടിന് ഉഗാണ്ടയിലെ കമ്പാലയിൽ ജനിച്ച മംദാനി ന്യൂയോർക്കിലാണ് വളർന്നത്. ഏഴാം വയസ്സിൽ മാതാപിതാക്കളോടൊപ്പം അദ്ദേഹം ന്യൂയോർക്കിലേക്ക് താമസം മാറി. സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് പാലസ്തീനോട് അനുഭാവം പ്രകടിപ്പിച്ച മംദാനി നടത്തിയ പ്രചാരണം ഏറെ ശ്രദ്ധയാകർഷിച്ചിരുന്നു. നവംബറിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ വിജയിച്ച ന്യൂയോർക്കിലെ ആദ്യത്തെ മുസ്ലിം മേയറും ആദ്യ ഇന്ത്യൻ അമേരിക്കൻ മേയറുമാകും സൊഹ്റാൻ മംദാനി. അതേസമയം ന്യൂയോർക്ക് നഗരത്തെ കൂടുതൽ താങ്ങാനാവുന്ന വിലയ്ക്ക് നിർമ്മിക്കുക എന്ന വിഷയത്തിൽ മേയർ സ്ഥാനത്തേക്ക് പ്രചാരണം നടത്തിയ
ഏതെങ്കിലും ഒരു അറബി ഇരുന്ന് എവിടെയെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് കൈയൊക്കെ ഇങ്ങനെ ചൂപ്പി വലിക്കുന്നത് ആരെങ്കിലും എവിടെയെങ്കിലും വിമർശിച്ചിട്ടുണ്ടോ? ഇല്ല. ഏതെങ്കിലും മുസ്ലിം സ്ത്രീകൾ അപ്പിക്കുപ്പായം ഇട്ടിട്ട് ഒരു പൊതു സമൂഹത്തിൽ വന്നിരുന്ന് തിന്നാൻ ബുദ്ധിമുട്ടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ മുഖത്തിങ്ങനെ ഉള്ളത് നിർത്തി അത് എന്ത് കഷ്ടപ്പാടാണെന്നറിയാമോ? ഒരു കൈ കൊണ്ട് ഇങ്ങനെ പൊക്കി മറ്റേ കൈ കൊണ്ട് ഉരുട്ടി വായിൽ വെച്ചിട്ട് വീണ്ടും അത് ഇട്ടിട്ട് പിന്നെ അത് ചവച്ച് വിഴുങ്ങിയതിന് ശേഷം അടുത്തത് ഉരുട്ടി ഈ സാധനം പൊക്കി വെച്ച്, അതിനൊന്നും ആരും പിടിക്കത്തില്ല. ഒരിക്കലൊരു അനിൽ തട്ടത്തിൽ പിടിച്ചു വലിച്ചതിൻ്റെ പേരിൽ അനുഭവിച്ച യാതനകളൊന്നും അധികം ആളുകളൊന്നും മറക്കാനിടയില്ല. കാരണം നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ്. എന്ത് വിഷയം ആര് എപ്പോൾ എന്ത് എങ്ങനെ പറയണം എന്ന് കുറേ ആളുകൾ നേരത്തെ തന്നെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അനില് ക്രിസ്ത്യൻ പിന്നെ സി പി എം ആണ് കുട്ടികളെ തട്ടത്തിൽ നിന്ന് മുക്തമാക്കിയത് എന്ന് പറഞ്ഞപ്പോൾ തട്ടത്തിൽ പിടിച്ച് കളിക്കരുതെന്ന് പറഞ്ഞ് കുറച്ചങ്ങോട്ട് കഴിഞ്ഞില്ല. അതിനു മുമ്പ് തന്നെ മാപ്പും കോപ്പും ഒക്കെ ആയിട്ട് നമ്മുടെ അനിൽ സാറ് രംഗത്ത് വന്നു. ഇതാണ് നമ്മുടെ നാടിൻ്റെ രീതി. ഒരു കാരണവശാലും ഇസ്ലാം മത വിശ്വാസികളെ വേദനിപ്പിക്കുന്ന ഒരു പരിപാടിയും ഇവർ എവിടെയും ചെയ്യില്ല. ഒരു പരിപാടിയും ഇവർക്ക് ഇവർ ആരോടും ചെയ്യത്തില്ല. അത് പൊതുവെ അങ്ങനെ തന്നെയാണ് കേട്ടോ.